ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്ലേ ഓഫ് ഘട്ടത്തിലേക്കുള്ള ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ലീഗിലെ ആദ്യ ഘട്ടത്തിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് രണ്ടാം ഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് തകർന്നടിയുന്ന കാഴ്ചയാണ് ആരാധകർക്ക് കാണേണ്ടി വന്നത്. എങ്കിലും പ്ലേ ഓഫ് യോഗ്യത ഉറപ്പിക്കാൻ ടീമിന് സാധിച്ചത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ കാര്യമാണ്. ഹൈദരാബാദിനെതിരായ അവസാന ലീഗ് മത്സരത്തിലെ വിജയം പ്ലേ ഓഫിലും തുടരാനാവും എന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ഇതിനിടയിൽ I S L final മത്സരം എവിടെയായിരിക്കുമെന്നതിന് ചില സൂചനകൾ നൽകിയിരിക്കുകയാണ് മാർക്കസ് മെർഗുലാവോ. നിലവിലെ സാഹചര്യത്തിൽ മുംബൈയും കൊൽക്കത്തയെയും പരിഗണിക്കാനാണ് സാധ്യത എന്നാണ് മാർക്കസ് പറയുന്നത്. എന്തായാലും പ്ലേ ഓഫ് മത്സരങ്ങൾ പൂർത്തിയായാലേ ഫൈനൽ മത്സരം എവിടെ നടക്കുമെന്നത് തീരുമാനിക്കുകയുള്ളൂ. മാത്രമല്ല, കൊച്ചിയെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കിരീടമണിയുന്നത് കാണാനാവും ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ആഗ്രഹിക്കുന്നത്. എന്തായാലും പ്ലേ ഓഫിൽ മികച്ച വിജയം സ്വന്തമാക്കി മുന്നേറാൻ കൊമ്പന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.